കുട്ടികൾ നോർമലി വീട്ടിൽ സംസാരിക്കുമ്പം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരാമോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന കാര്യം ചെയ്തോട്ടെ എന്നുള്ള ചോദ്യങ്ങളായിരിക്കും അല്ലേ കൂടുതൽ വരുന്നത്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാമെന്ന് പഠിപ്പിക്കാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ അവരെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിക്കാം. സോ ഫസ്റ്റ് ചോദ്യം, എനിക്ക് കുറച്ച് വെള്ളം തരുമോ? ഇത് നോർമലായിട്ട് കുട്ടികളെല്ലാം ചോദിക്കുന്ന ചോദ്യമാണല്ലേ, വെള്ളം തരാമോ, എനിക്ക് കുറച്ച് വെള്ളം തരാമോ, കുറച്ച് വെള്ളം കിട്ടുമോ, അങ്ങനെയൊക്കെ അല്ലേ. അപ്പൊ ഇത് നമുക്ക് ചോദിക്കാനായിട്ട് നമുക്ക് ക്യാൻ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. Can I get some water? Can I get some water? എനിക്ക് കുറച്ച് വെള്ളം കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് വെള്ളം തരാമോ എന്നൊക്കെ ചോദിക്കാനാണ് ഈ ഫ്രേസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ തവണ കുട്ടി വെള്ളം തരാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞേ എന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ കുഞ്ഞ് ഓട്ടോമാറ്റിക്കലി കുറച്ച് നാൾ കഴിയുമ്പോൾ സ്വന്തമായിട്ട് ഇങ്ങനെ നമ്മളോട് ഒന്ന് ചോദിക്കും, can I get some water എന്ന് ചോദിക്കും. പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ ഇതേപോലെ സ്നാക്സ് തരാമോ, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് തരാമോ, ബ്രെഡ് തരാമോ, ചോക്ലേറ്റ് തരാമോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ചോദിപ്പിക്കാം. Can I get some എന്ന ഫ്രേസ് യൂസ് ചെയ്തിട്ട്. എനിക്ക് കുറച്ച് ബ്രെഡ് തരാമോ എന്നാണെങ്കിൽ can I get some bread. എനിക്ക് കുറച്ച് ചോക്ലേറ്റ് തരാമോ എന്നാണെങ്കിൽ can I get some chocolate. എനിക്ക് കുറച്ച് സ്നാക്സ് തരാമോ എന്നാണെങ്കിൽ can I get some snack. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമോ അല്ലെങ്കിൽ തരാമോ എന്നൊക്കെ ചോദിക്കാനായിട്ട് can I get some എന്ന ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എൻ്റെ കൂടെ ഒന്ന് വരുമോ, അതായത് എവിടെയെങ്കിലും കുട്ടിക്ക് നിങ്ങളെ കൊണ്ടുപോകണം, ഏതെങ്കിലും റൂമിലോട്ട് എന്തെങ്കിലും കാണിച്ചു തരാനോ എന്തിനെങ്കിലും ആയിരിക്കും. അപ്പൊ എൻ്റെ കൂടെ ഒന്ന് വരുമോ, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്നുള്ളതിന് can you come with me എന്നാണ് പറയാ. Can you come with me എന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഒന്ന് വരുമോ. ക്യാനിന് പകരം കുഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. Could you come with me please എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പൊ എൻ്റെ കൂടെ ഒന്ന് വരുമോ, can you come with me please. ഇനി എൻ്റെ കൂടെ കളിക്കുമോ എന്നാണെങ്കിലോ can you play with me please. Okay, can you play with me please. അപ്പം എൻ്റെ കൂടെ ഒരു കാര്യം ചെയ്യുമോ എന്നാണെങ്കിൽ can you എന്നുള്ളതിൻ്റെ കൂടെ വിത്ത് എന്നുള്ള വാക്കും കൂടി യൂസ് ചെയ്താൽ മതി. Okay, can you come with me please, എൻ്റെ കൂടെ ഒന്ന് വരുമോ. Can you play with me please, എൻ്റെ കൂടെ ഒന്ന് കളിക്കുമോ. Can you eat with me please, എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുമോ. അങ്ങനെ ചോദിക്കാനായിട്ട് ഈ ഒരു ഫ്രേസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്നെ പാർക്കിൽ കൊണ്ടുപോകാമോ, ഈ ഒരു ക്വസ്റ്റനും വരാവുന്നതാണ്. എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോവോ, എന്നെ പാർക്കിൽ കൊണ്ടുപോവോ, എന്നെ എന്താ ബീച്ചിൽ കൊണ്ടുപോവോ, അത് കാണിക്കാൻ കൊണ്ടുപോവോ, ഇത് കാണിക്കാൻ കൊണ്ടുപോവോ, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരാറുണ്ട് അല്ലേ. അപ്പൊ ഇതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? എന്നെ പാർക്കിൽ കൊണ്ടുപോകുമോ എന്നുള്ളതിന് can you take me to the park. Can you take me to the park. Take എന്ന് വെച്ചാൽ കൊണ്ടുപോകുക എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ വരുന്നത്. അപ്പം can you take me to the park എന്ന് വെച്ചാൽ എന്നെ ഒന്ന് പാർക്കിൽ കൊണ്ടുപോകുമോ. ഇതിപ്പം ബീച്ചിൽ കൊണ്ടുപോകുന്നാണെങ്കിലോ can you take me to the beach എന്നായിരിക്കും. ഓക്കെ, ഇനി മൂവി തിയേറ്ററിൽ കൊണ്ടുപോകുന്നാണെങ്കിലോ can you take me to the movie, അല്ലെങ്കിൽ can you take me to the theatre please എന്ന് പറയാം. ഓക്കെ, പ്ലീസ് എല്ലാത്തിൻ്റെയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ പറഞ്ഞ് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവർ സംസാരിക്കുമ്പോഴും ഇത് തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് എളുപ്പത്തിൽ അവർക്ക് അവർ പോലും അറിയാതെ പഠിച്ചെടുക്കാൻ പറ്റും. ഇനി മറ്റൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കുന്നത് പെർമിഷൻസ് ആണ്. ഞാൻ അത് ചെയ്തോട്ടെ, ഞാൻ ഇത് ചെയ്തോട്ടെ, ഞാൻ അങ്ങനെ ചെയ്തോട്ടെ എന്നൊക്കെ അല്ലേ? അപ്പൊ ഇതൊക്കെ എങ്ങനെ ചോദിക്കാം എന്ന് നമുക്ക് നോക്കാം. ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ, ഇതെങ്ങനെ നമ്മൾ ചോദിക്കുക? ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ. അപ്പൊ ഇതിന് നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. ഒന്നെങ്കിൽ can I go to play എന്ന് ചോദിക്കാം, ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ can I go to play, അല്ലെങ്കിൽ may I go to play എന്ന് ചോദിക്കാം. മേ കുറച്ചുകൂടി നമ്മൾ റെസ്പെക്ട് കൊടുത്ത് സംസാരിക്കുന്നത് പോലെ തോന്നും. യൂഷ്വലി ടീച്ചേഴ്സിന്റെ അടുത്തൊക്കെയാണ് അത് യൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അത് ശീലിപ്പിക്കണമെങ്കിൽ ക്യാനിന് പകരം മേ യൂസ് ചെയ്യാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പം ഞാനൊന്ന് കളിക്കാൻ പോയിക്കോട്ടെ എന്ന് എങ്ങനെയാ ചോദിക്കാം? May I go to play അല്ലെങ്കിൽ can I go to play please എന്ന് ചോദിക്കാം. ഇനി ഞാൻ TV കണ്ടോട്ടെ എന്ന് എങ്ങനെ ചോദിക്കും? May I watch TV എന്ന് ചോദിക്കാം. ഞാൻ TV കണ്ടോട്ടെ, may I watch TV, അല്ലെങ്കിൽ can I watch TV. ഞാൻ കുറച്ച് നേരം TV കണ്ടോട്ടെ എന്നാണെങ്കിലോ അതിന്റെ കൂടെ സം ടൈം എന്നും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. Can I watch TV for some time? For some time എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് എന്നുള്ള അർത്ഥത്തിലാണ്. അല്ലെങ്കിൽ can I play for some time, ഞാൻ കുറച്ച് നേരത്തേക്ക് കളിച്ചോട്ടെ. ഇനി ഞാൻ ഐസ്ക്രീം കഴിച്ചോട്ടെ എന്നെങ്ങനെ ചോദിക്കും? Can I have ice cream അല്ലെങ്കിൽ can I eat ice cream. ഇതിപ്പോൾ ചോക്ലേറ്റ് ആണെങ്കിലും സ്നാക്ക് ആണെങ്കിലും ഐസ്ക്രീം എന്നുള്ളത് മാറ്റിയിട്ട് അവിടെ ചോക്ലേറ്റ് അല്ലെങ്കിൽ സ്നാക്സ് എന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. Can I have chocolates, can I have snacks, അങ്ങനെ. അപ്പൊ ഇതിന്റെ എല്ലാത്തിനും എൻഡിൽ പ്ലീസ് കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ it would be much better. കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ട് കുട്ടികൾ സംസാരിക്കാനായിട്ട് പഠിക്കും. ഇനി എന്നെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കാമോ? അതും വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. കൂടുതലായിട്ട് എന്താ സ്കൂളിൽ പോയി തുടങ്ങിയ കൊച്ചു കുട്ടികളൊക്കെ ചോദിക്കാനുള്ള ചാൻസ് ആണ്. എൻ്റെ കൂടെ ഒന്ന് ഹോംവർക്ക് എഴുതുമോ, അമ്മ എഴുതി തരുമോ ഹോംവർക്ക്, അങ്ങനെയൊക്കെ ചോദിക്കാറില്ലേ? അപ്പൊ അതിന് പകരമായിട്ട് can you help me with the homework എന്ന് പറയാം. Can you help me with the homework. See, ഇങ്ങനത്തെ വലിയ വലിയ സെന്റൻസസ് പഠിപ്പിക്കാൻ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഒന്ന് രണ്ട് തവണ അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ പിന്നെ അത് അവർക്ക് ശീലമായിട്ട് അവർ തന്നെ ഓർത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കും. Okay, can you help me with the homework എന്ന് പറഞ്ഞാൽ ഹോംവർക്ക് എഴുതാൻ എന്നെ സഹായിക്കുമോ? അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ സെന്റൻസസ് നിങ്ങൾ വീട്ടിൽ തന്നെ അവരെ വഴക്ക് പറഞ്ഞോ അല്ലെങ്കിൽ അടിച്ചോ പഠിപ്പിക്കണ്ട, ജസ്റ്റ് അവരെ കൊണ്ട് റിപ്പീറ്റ് ചെയ്താൽ മതി. 2-3 തവണ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിൽ കയറും, ഓക്കെ ഹോംവർക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെയാണ് ചോദിക്കേണ്ടത്, വെള്ളം കിട്ടാനായിട്ട് ഇങ്ങനെയാണ് ചോദിക്കേണ്ടത്. അപ്പൊ അവരുടെ മനസ്സിൽ കയറിയിട്ട് അവർ തന്നെ പിന്നീട് അങ്ങനെ സംസാരിക്കാനായിട്ട് തുടങ്ങും. നമ്മൾ പഠിപ്പിക്കുകയേ വേണ്ട, നമ്മൾ ജസ്റ്റ് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പൊ അങ്ങനെ പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾ ഈസി ആയിട്ട് ഫണ്ണായിട്ട് ഇഷ്ടപ്പെട്ട് ഇംഗ്ലീഷ് പഠിക്കും. അപ്പൊ ഇതിൽ പഠിപ്പിച്ചതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കോമന്റ് സെക്ഷനിൽ ചോദിക്കാൻ, ഞാൻ നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കണം, പക്ഷേ ബുദ്ധിമുട്ടിയല്ല, അവരിഷ്ടപ്പെട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് മിത്രയുടെ കുട്ടികളുടെ spoken english കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a fascinating day. Thank you.
English Mithra. Stop worrying, start learning.